നമ്മളിപ്പോൾ എവിടെയെങ്കിലും പോയി ഒരു മുട കാണിച്ചു, ഒരു സ്ത്രീ ചാടി എണ്ണീട്ട് നമ്മുടെ കവളത്തൊരെണ്ണം പൊട്ടിച്ച്, ഈ പൊട്ടിച്ച് കഴിയുമ്പോഴേ നമുക്ക് തിരിച്ചടിക്കാനുള്ള ആ സർപ്രസ് റിയാക്ഷൻ ഉണ്ടല്ലോ, ആ റിയാക്ഷൻ വരുന്നതിന് മുമ്പ് തന്നെ ഈ അവഹേളനം നമ്മളെ തകർത്ത് കളയും.
ആ ആ അല്ല, ഈ പുള്ളിക്ക് റിയാക്ട് ചെയ്യാൻ പറ്റില്ല.
അടി കിട്ടിയല്ലോ എന്നുള്ള ഒരു അവഹേളനം.
അത് ശരിയാ, മാനസികമായിട്ട് നമ്മൾ.
അല്ല, ഈ പുള്ളി പേടിച്ചു പോയി. മറ്റേ പുള്ളി ഇത് തമാശ പറഞ്ഞല്ലോ, സീരിയസ് ആയിട്ട് ഉണ്ടായതാണ്.
പേടിച്ചു പോയല്ലേ? ആ, പേടിച്ചു പോയി.
പുള്ളി പേടിച്ചിട്ടേ
പിന്നെ വെള്ളം ചോദിച്ചപ്പോൾ വെള്ളം കൊണ്ടുവന്ന് ഇങ്ങനെ കൊടുത്തിട്ട് പോയത് പേടിച്ച്.
ആ വഴിക്ക് വരണ്ടെന്ന്. ഇനിയിപ്പോൾ എനിക്കൊന്നറിയാം, ഉള്ള സിനിമയോടെ പോയി കിട്ടും.
ആ മിക്കവാറും.
വെറുതെ ഇരിക്കുന്ന അടി വാങ്ങിച്ചു പിടിക്കണേ, ബാങ്ക് ഇരിക്കുന്ന അക്കൗണ്ടിലെ പൈസ കൊടുത്തിട്ട് വെറുതെ
ഏയ്
ആ സാറിപ്പോ നേരത്തെ സാറ് ചോദിച്ചില്ലേ എന്തെങ്കിലും പണി കൊടുത്തില്ല സുഖം ഉണ്ടാവില്ലെന്ന്.
വാങ്ങിച്ച് അടി പിടിക്കണ്ടല്ലോ. ആ ആ ഇത്
ഇത് ഓൾമോസ്റ്റ് ഇവിടെ കഴിയുമ്പോൾ ഏകദേശം തെറ്റാവും.
മാത്രമല്ല ഏതൊക്കെയോ പടം അടുത്ത് വന്നായിരുന്നു അല്ലേ?
ആ എല്ലാം വന്നിട്ടിരിക്കുന്നുണ്ട്.
അതെല്ലാം മിക്കവാറും പോയി കിട്ടും.
അങ്ങനെ ഒന്നും പോകത്തില്ല.
ഈ അടുത്ത കാലത്തായിട്ട് വീണയ്ക്ക് കിട്ടുന്ന ഒരു കഥാപാത്രങ്ങളുടെ ഒരു സ്വഭാവം എങ്ങനെയാ?
ഇപ്പൊ ഭയങ്കര വീട്ടമ്മ, നല്ല കുട്ടി, അതെ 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 അതെ, ഭയങ്കര സ്വാത്വിക, നല്ല വീട്ടമ്മ, അടക്കം ഒതുക്കമുള്ള കുട്ടി.
സൽസ്വഭാവി, പാലേ കഴിക്കൂ, സ്വാത്തിക. ആ ആ ആ
ഞാനുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത
അതോ
ഇല്ലാത്ത അല്ലേ?
സാധനം അങ്ങനെയൊക്കെ അവർ ചെയ്യുന്നു
അല്ല, അടക്കമൊക്കെ ഉള്ള വീട്ടമ്മയായിട്ടാണോ കിട്ടുന്നത്?
എന്നാ
സാർ.
ഓ, Wrong casting.
അല്ല സാറേ, അല്ലെങ്കിൽ റിയൽ ആയി പോലെ അഭിനയിക്കണമെങ്കിൽ ഇതിങ്ങൊക്കെ വേണം.
അതെ അതെ, അല്ല നമുക്ക് അഭിനയിക്കേണ്ടി വരില്ല.
ആ അതെ അതാ. ഓ ഇല്ല, ആ ഇല്ലേ, ബിഹേവിയർ ആയി പോയി അല്ലേ?
നമുക്കില്ലാത്ത സാധനങ്ങൾ അഭിനയിക്കുക. ആ പിന്നെ ആ
അതായിരിക്കാം കാര്യം. പൊതുവെ വീണ എങ്ങനെ ക്ഷിപ്രകോപിയാണോ?
എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരും.
ഷാജി അടിച്ചു ഭരിച്ചിട്ടുണ്ടോ?
അയ്യോ ഭയങ്കര ഇതാട്ടാ, ധൈര്യമുള്ള ആളാ.
ആ ആ
റൂമിട്ട് ചെല്ലണം. നമ്മൾ ഏതെങ്കിലും ഒരു വലിയ അമ്പലത്തിലേക്ക് കയറണ പോലെ റൂം, ശിവൻ, പാർവതി, ഗണപതി, സകല ആൾക്കാരെയും വെച്ചിട്ടിരുന്ന് പൂജയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അതിന്റെ സൈഡിലേ പോയി കിടന്നുറങ്ങുള്ളൂ.
ആ ആ
അത്ര ധൈര്യമുള്ള ആളാ.
അത് രാത്രിയിലേ ചിലത്.
വല്ല അതിനകത്ത് കാളി പൂജ ഉണ്ടായിരുന്നു.
എല്ലാം ഉണ്ട്.
ആ
ഞാനൊരു അറബിയുടെ ഫോട്ടോ വെച്ചിട്ട് അതും കൊണ്ട് വെച്ചു അവിടുത്തെ ദൈവം ഒന്നും പറഞ്ഞിട്ട്.
ആ അല്ല, ശൂലം കൊണ്ട് ഷാജിയുടെ പേരെ ദാരികനാഥം ഓടി വന്നിട്ടൊന്നുമില്ലല്ലോ.
മിക്കവാറും വരാൻ സാധ്യതയുണ്ട്. പക്ഷെ പേയ്മെന്റ് ഞാൻ കൂടുതൽ കൊടുക്കും, അത് കാരണം വരില്ല.
ഷാജി കുറിയുടെ എണ്ണം കൂട്ടി. ലാസ്റ്റ് കാണുമ്പോൾ 2 കുറിയുള്ളൂ, ഇപ്പൊ 3 കുറിയായി.
അപ്പൊ നമ്മൾ ഒരാളെ പിടിച്ചാൽ കിട്ടില്ല, അടുത്ത ആളെ പിടിച്ച അങ്ങനെ പോയി പോയിക്കൊണ്ടിരിക്കുക.
അതോ
ഇപ്പൊ നമ്മൾ പൈസ കൊടുക്കാനുള്ളവർ വന്നിട്ട് നമ്മളോട് ചോദിക്കുമല്ലേ, മര്യാദ പൈസ ആടാ ഇതല്ലേ പറയണത്.
ആ ആ
പക്ഷെ കുറി കണ്ടുമ്പോ പറയണ പൈസ എത്തിക്കണോട്ടാ, അത് അത്ര ഉണ്ടാവുള്ളൂ.
അതാണ്
അത്രയും മതി. ഈ പെർഫ്യൂമുകളോട് കുറച്ച് ആരാധന കൂടിയിട്ടുണ്ട് വീണയ്ക്ക്, എനിക്ക് തോന്നുന്നു.
നേരത്തെ ആ പൈസ കൂടുതൽ വരുമെന്ന് പറഞ്ഞപ്പോ ഞാനത് ആലോചിച്ചത്.
ആ ആ
അന്നവിടെ ഉണ്ടായ സംഭവമില്ലേ,
ഇത് പറഞ്ഞ കറക്റ്റാ. അല്ലല്ല, ഇത് ഭയങ്കര ക്വാളിറ്റി സാധനം മേടിക്കുള്ളൂ.
ആ
അതായത് 2014 15
വേണ്ട ഡേറ്റ്
It was in
അങ്ങനെ പറ.
അങ്ങനെയല്ല, കാര്യം പറ, അതിന് കാര്യമുണ്ട്.
2014. പറഞ്ഞോളൂ.
ഈ 2015 സമയത്തൊന്നും ഞാൻ ഈ സ്പ്രേ ഒന്നും ഞാൻ വാങ്ങിച്ചിട്ടില്ല.
ആ
അപ്പൊ ഇത് നല്ല വിലയുള്ള സ്പ്രേയാ.
ആ
അതിൻ്റെ പേര് പോലും മര്യാദ എന്നാ എലിസ.
കുട്ടിക്കാലത്ത് ഏതായിരുന്നു സ്പ്രേ ഉപയോഗിക്കുന്നത്? ആവണക്കെണ്ണായിരുന്നു?
കുട്ടിക്കാലത്ത് സ്പ്രേ ഇല്ലല്ലോ നമ്മുടെ നാട്ടിലൊന്നും.
ഇല്ല ഇല്ല ഇല്ല.
സ്പ്രേ ഉണ്ട്, സ്പ്രേ ഉണ്ട്. ഇവരെ വീടിൻ്റെ അടുത്തൊരു ശ്മശാനമുണ്ട്.
ആ
അവിടെ മറ്റേ ബോഡി കൊണ്ടുവരുമ്പോ അവര് തളിക്കില്ലേ, അതൊക്കെ പറഞ്ഞിട്ട് പോവായിരുന്നു.
ആ ആ സാധനം ഉണ്ടായിരുന്നല്ലേ?
എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ള
ഓക്കെ. ആ സ്പ്രേ
സ്പ്രേ എന്നിട്ട് ഞങ്ങൾ സിംഗപ്പൂർ, ഈ സിംഗപ്പൂരിലെ ഏറ്റവും അധികം പ്രശ്നങ്ങളുണ്ടായിട്ടുള്ളത് കാര്യം എന്ന് വെച്ചാൽ അതിനകത്തായിരുന്നു ഏറ്റവും അധികം കുറേ ദിവസം ഉണ്ടായിരുന്നു.
എപ്പോഴും സിംഗപ്പൂരിൽ പ്രശ്നമാവും. ആ
ഏറ്റവും അധികം പ്രശ്നങ്ങളും തമാശകളും എല്ലാം ഉണ്ടായത് ആ ട്രിപ്പിലായിരുന്നു. അപ്പോൾ എയർപോർട്ടിൽ നിന്ന് വെച്ചിട്ട് ഞാൻ ഓൾറെഡി പ്ലാൻ ചെയ്തു, ഈ വട്ടം എന്തായാലും ഇഷ്ടംപോലെ ട്രിപ്പ് വന്നിട്ട് ഈ തവണ നമുക്ക് എന്തായാലും എനിക്ക് ഈ സ്പ്രേ വാങ്ങിക്കണം.
ഇത്തവണ
അങ്ങനെ ഞാൻ സ്പ്രേ വാങ്ങിച്ചു. ഇത്രയും വില കൂടിയ സ്പ്രേ അല്ലേ, അപ്പം ഇന്ത്യൻ മണി ഏകദേശം 30 അത്രയുണ്ട്,
ആ
നല്ല വില ഉണ്ടായിരുന്നു.
നല്ല വിലയുള്ള സ്പ്രേ. എന്താ എലീസാബ് എലീസാബ് എലീസാബ്.
ആ എലിസാബ്. ആ
അപ്പൊ അതുകൊണ്ടൊന്ന് ആഗ്രഹത്തിനങ്ങ് വാങ്ങിയതാ.
ആ
അങ്ങനെ ഇത് വാങ്ങിച്ചിട്ട് എല്ലാവരും ചോദിക്കുന്നുണ്ടെന്ന് അടിക്കുക അതിൻ്റെ മണം, കാരണം ഇത്രയും വിലയുള്ള സ്പ്രേ അല്ലേ.
ആ ആ ആ
ചേട്ടന് കൊടുക്കുന്നില്ല, സുധിച്ചേട്ടൻ ചോദിക്കും, സുധിച്ചേട്ടൻ കൊടുക്കുന്നില്ല, ആർക്കും കൊടുക്കുന്നില്ല.
ആ ആ കോസ്റ്റ്ലി കോസ്റ്റ്ലി.
ഞാൻ അത് ഇങ്ങനെ പിടിച്ചു വെക്കുക. എൻ്റെ ബാഗ് പോയാലും കുഴപ്പമില്ല, കോസ്റ്റ്ലി, കാരണം എൻ്റെ പേയ്മെന്റ് കിട്ടിയതിൻ്റെ മുക്കാലും
ആ ഷാജിക്ക് അടിച്ചില്ല, ഷാജിക്ക് അടിച്ചില്ല.
ഏ തൊട്ടാൻ സമ്മതിച്ചില്ല.
തൊട കിട്ടിയതിൻ്റെ മുക്കാലും പോയേ, ഇതിനകത്ത് പോയി.
ആ ആ ആ ആ
കാരണം ആഗ്രഹം കൊണ്ട് വാങ്ങിയാണല്ലോ. ഞങ്ങൾ ഭയങ്കര സൂക്ഷിച്ചെല്ലാം കൊണ്ടുവന്ന് എയർപോർട്ടിൽ വന്ന് ഇറങ്ങി നേരെ കാറിനകത്ത് കയറി.
ആ
കാറിനകത്ത് കയറിയിട്ടേ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഞാൻ ഉറക്കക്ഷീണം ഉണ്ടായിരുന്നില്ല, ഇത്രയും മണിക്കൂർ ട്രാവൽ ചെയ്തല്ലേ. കുറച്ച് കഴിയുമ്പോൾ നോക്കിയാൽ കയ്യിൽ സാധനമില്ല,
സ്പ്രേ ഇല്ല.
സ്പ്രേ പോയി.
സ്പ്രേ ഇല്ല.
ആ
പോയിട്ട് ഫുള്ള് കരച്ചില്ല. അപ്പോൾ എനിക്ക് അപ്പോഴാണ് ഓർക്കുന്നത്, എയർപോർട്ടിൽ നമ്മൾ ട്രോളിയിൽ വെച്ചിട്ട് ഞാൻ വെളിയിലോട്ട് വന്നു.
ആ
അപ്പം പുറത്തേക്ക് വന്നപ്പോഴത്തേനും ഈ തിരക്കുണ്ടല്ലോ, തിരിച്ച് നമുക്ക് പ്രോഗ്രാം സ്ഥലത്തേക്ക് എത്തേണ്ട ആ തിരക്കിൽ വേഗം വണ്ടിയിൽ കയറിയപ്പോൾ ആ ഇടയ്ക്ക് ഗ്യാപ്പിൽ വെച്ചിരുന്ന ഈ കവർ മാത്രം എടുക്കാൻ മറന്നുപോയി. എൻ്റെ പോയി, അത് കയ്യിൽ നിന്ന് പോയി, അത് സാധനം പോയി.
ഓ പോയല്ലേ? ആ
കരച്ചിൽ, ഇടി, നൊലോളിയും വണ്ടി കിടന്നു.
ഞാൻ പ്രോഗ്രാമിൽ നെയ്യാറ്റിൻകര വരെ കരഞ്ഞു എന്ന് ആലോചിക്കണം. എയർപോർട്ടിൽ നിന്ന് ഓൾമോസ്റ്റ് നെയ്യാറ്റിൻകര എത്തുന്ന വരെ കണ്ടുപേര് പറഞ്ഞു സാറേ പോട്ടെ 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 എന്ന് പറഞ്ഞപ്പോൾ ചേട്ടൻ പറഞ്ഞു എന്നോട് നിങ്ങൾക്ക് പേയ്മെന്റ് തരാന്ന്.
വീണ, പിന്നീട് ഞാനൊരു വാർത്ത അറിഞ്ഞത്, പിന്നീട് ആ ഫ്ലൈറ്റിൽ വന്ന ഈ അഖിൽ കവലിയൂർ എന്നൊരു ആർട്ടിസ്റ്റുണ്ട്,
ആ
ആ
കേട്ടിട്ടുണ്ടോ? ഈയിടെ ഗുരുവായൂർ അമ്പല നടയിലേക്ക് അഭിനയിച്ച് അത്യാവശ്യം ജനങ്ങളൊക്കെ ഇപ്പം അന്വേഷിക്കുന്നുണ്ട്, അറിയല്ലോ?
ആ പിന്നെ ആ ആ ഉണ്ട് ഉണ്ട്. പിന്നെ അഖിലേട്ടനെ അറിയാം. ആ ശ്രേയ
അഖിൽ കിട്ടിയായിരുന്നത്. ആ ഞാൻ ഇവിടെ പറയുന്നുണ്ടായിരുന്നത്.
അത് നുണയാണ്. ഇത്രയും വർഷമായിട്ട് വീണേനോട് പറയാത്തൊരു കാര്യം ഇത്.
ആ ഷാജിക്കാണോ കിട്ടിയത്?
പരിപാടി കഴിഞ്ഞപ്പോൾ ഞാനൊരു 5000 രൂപ കൂടുതൽ കൊടുത്തായിരുന്നു, തന്നായിരുന്നാ?
ആ ആ
തന്നായിരുന്നു.
അതെൻ്റെ ഒരു പ്രായശ്ചിത്തോ സാധനം ഞാനെടുത്ത് വീട്ടിൽ കൊണ്ടുപോയത്.
ചുമ്മാ
സീരിയസ് ആയിട്ട്, സീരിയസ് ആയിട്ട്.
സത്യം,
ആ കറക്റ്റ്.
ആ സത്യം.
അല്ല, ഇവിടെ പറഞ്ഞ കള്ളത്തരമായിരിക്കത്തില്ല.
ഇല്ല സത്യം, സീരിയസ് ആയിട്ട് ഞാൻ പറഞ്ഞ.
ഷാജി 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 കൈയടിച്ചേ കൈയടിച്ചേ. ഓ yes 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 yes.
ഒന്ന് തൊടാൻ ചോദിച്ചിട്ട് ആ
സീരിയസ് ആയിട്ട്
ഞാന് വീണ എനിക്കറിയാമായിരുന്നു, ഞാൻ പിന്നെ അഖിലിന്റെ പേരിൽ ഇട്ടതാ.
കുപ്പി തന്നില്ല.
ചേട്ടാ, സത്യമായിട്ടും
39,000 രൂപ കൊടുത്ത് മേടിച്ച കുപ്പി ഞാൻ വെറും 5000 രൂപക്ക് എടുത്ത സാധനം.
ആണെന്നേ, വേണ്ടാത്ത കാര്യങ്ങളുണ്ട് അഖിലിന്റെ മേളിലാണ് ഇടുന്നത്.
സത്യമായിട്ടും ചേട്ടാ, ചുമ്മാ പറയണത് ഷോയ്ക്ക് വേണ്ടി പറയല്ലേ.
സീരിയസ് ആയിട്ട്. ഇല്ല സീരിയസ് ആയിട്ട്, ഇല്ലില്ല സീരിയസ് ആയിട്ട്. ആ സ്പ്രേ എന്റെ വീട്ടിലെ ജോലിക്ക് എന്നെ ബംഗാളി വരെ അടിച്ച്.
കളരി പരമ്പര ദൈവങ്ങളാണ്,
പിന്നല്ല
ഇല്ല, ഇത് സത്യമാണെങ്കിൽ ഉണ്ടല്ലോ, ഇത് ഷോ കഴിയട്ടോ.
കളരി അഭ്യാസി. വിടരുത് വിടരുത്, ഇത് വിടരുത്, ഇത് വിടരുത്, ഇത് വിടരുത്, ഇത് വിടരുത് വീണ, ഇത് വിടരുത്.
സത്യമാണെങ്കിൽ എയർ ഹോസ്റ്റസ് രണ്ടുപേര് ഫിക്സ് വന്ന് വീണു, ഇവള് പ്രാഗിട്ട് എടുത്തിട്ട് പോയത്.
ആ
ഇത് എന്നറിയ, ഇത് സത്യമാണെങ്കിൽ നിങ്ങൾക്ക് കോളാട്ടോ. ഇത് കഴിയുമ്പോ ഇത് സത്യമാണെങ്കിൽ സാധിച്ചേട്ടന് കോളാ.
ഇത്ര വർഷമായിട്ട് ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞ.
സത്യമാണെങ്കിൽ ഇല്ല, സത്യമാണ്.
ആ
ആണോ?
വേണമെങ്കിൽ ഞാൻ കവലിയൂരിനെ വിളിച്ചോണ്ട് വരാം ഇവിടെ. കവലിയൂര് പറയും അതിന്റെ ബാക്കി കാര്യങ്ങൾ.
ആ എന്നാ വിളിക്ക്.
ബോസ് veena nair,
ആ കുട്ടേട്ടനറിയാം. ആ ആ
ആ
saju navodaya പറഞ്ഞ കാര്യം വളരെ കൃത്യമാണ്. താങ്കളുടെ പെർഫ്യൂം എടുത്തുകൊണ്ടുപോയത് സാജു
നന്നായി വാ.
ഇത് ഏതാണെന്നറിയാം?
നവോദയാണ്.
ഇതാണ് നിർമ്മിത ബുദ്ധി എന്ന് പറയും, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അല്ലേ കുട്ടേട്ടാ? ആ ഇപ്പൊ വീണയുടെ മനസ്സിൽ ഉള്ളത് എന്താന്ന് വെച്ചാൽ അതും
തീർച്ചയായിട്ടും ബോസ്.
ഇയാളെ കൊല്ലണം എനിക്കുള്ളത്.
ആ
ആ പെർഫ്യൂമിന്റെ പേര് എലി സാബ്
ആ അതെ,
അങ്ങനെയാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്.
എന്നാണ്.
അതാണ് പേര് പോലും അറിയില്ലാത്തൊരു സാധനം കൂടെ കൊണ്ടു നടക്കാൻ പാടണ്ട.
ഈ സാധനത്തിന് ഇങ്ങനെ ഒരു സംഭവം ട്വിസ്റ്റ് ഉണ്ടെങ്കില് സാജുവേട്ടൻ നിങ്ങക്ക് കോളാ.
ആ.
ഇന്ന് തൊട്ടപ്പുറയാ വീട്. ഞാൻ വരും, എച്ച് ചേച്ചിയോട് ചോദിക്കും, പറഞ്ഞില്ലാന്ന് വേണ്ട.